മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ biggboss malayalam സീസൺ 4-ലെ ടൈറ്റിൽ വിന്നറായ ആദ്യ വനിത എന്ന നേട്ടം കൈവരിച്ച താരമാണ് dilsha prasannan. D4 dance പോലുള്ള റിയാലിറ്റി ഷോകളിലൂടെ നൃത്തലോകത്ത് ശ്രദ്ധ നേടിയ ദിൽഷയ്ക്ക് biggboss ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. ഷോയ്ക്ക് ശേഷം തന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായെന്ന് ദിൽഷ തന്നെ പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ ലഭിച്ച വലിയ സ്വീകാര്യത സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന്റെ എണ്ണവും വർദ്ധിപ്പിച്ചു. കൂടാതെ ബിഗ് ബോസിന് ശേഷം ദിൽഷയുടെ അഭിനയ ജീവിതത്തിനും പുതിയ ദിശാബോധം ലഭിച്ചു. സിനിമയിലും മ്യൂസിക് ആൽബങ്ങളിലുമായി താരം സജീവമായി. ഈ കരിയർ മുന്നേറ്റങ്ങൾക്ക് ഇടയിലാണ് ദിൽഷ ഇപ്പോൾ തന്റെ ഒരു സ്വപ്ന വാഹനം സ്വന്തമാക്കിയിരിക്കുന്നത്. ദിൽഷ പുതിയ മഹീന്ദ്ര ഥാർ റോക്സ് SUV സ്വന്തമാക്കിയിരിക്കുകയാണ്. കറുത്ത നിറത്തിലുള്ള ഈ കരുത്തൻ വാഹനം ഡീലർഷിപ്പിൽ നിന്നും ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ദിൽഷയും കുടുംബവും സുഹൃത്തുക്കളും ഈ സന്തോഷ നിമിഷത്തിൽ ഒപ്പമുണ്ടായിരുന്നു. ഏകദേശം 25 ലക്ഷം രൂപയോളം വില വരുന്ന ഥാർ റോക്സിന്റെ ടോപ്പ് എൻഡ് മോഡലാണ് ദിൽഷ സ്വന്തമാക്കിയത്. ഇതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ പ്രതിസന്ധികളെയും സൈബർ ആക്രമണങ്ങളെയും അതിജീവിച്ചെത്തിയ ദിൽഷയ്ക്ക് സ്വന്തമായി വാങ്ങിയ ഈ വാഹനം കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. ബിഗ് ബോസിന് ശേഷം ദിൽഷയെ തേടി നിരവധി അവസരങ്ങളാണ് എത്തിയത്. അടുത്ത കാലത്തായി അനൂപ് മേനോൻ സ്റ്റോറീസ് അവതരിപ്പിച്ച ഓ സിൻഡ്രല എന്ന സിനിമയിൽ ദിൽഷ നായികയായി അഭിനയിച്ചു. കൂടാതെ സായി കൃഷ്ണ സംവിധാനം ചെയ്യുന്ന കടലോളം സ്നേഹം എന്ന പുതിയ പ്രൊജക്ടും താരം ഏറ്റെടുത്തിട്ടുണ്ട്. ഡാൻസ് റിയാലിറ്റി ഷോകളിലും യൂട്യൂബ് ചാനലിലെ വ്ലോഗിങ്ങിലുമെല്ലാം താരം സജീവമാണ്. അതേസമയം biggboss താരങ്ങളുടെ സ്വപ്ന വാഹന വാർത്തകൾ അടുത്ത കാലത്തായി ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. കാരണം ദിവസങ്ങൾക്ക് മുൻപ് biggboss season 7-ലെ താരമായ, അതായത് ഇപ്പോൾ നടക്കുന്ന ബിഗ് ബോസിലെ താരമായ ബിന്നി സെബാസ്റ്റ്യൻ കാർ വാങ്ങിയതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ബിഗ് ബോസിലൂടെ ലഭിച്ച താരപരിവേഷം ഈ സെലിബ്രിറ്റികളുടെ സ്വകാര്യ സന്തോഷങ്ങളെയും ആരാധക ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നു എന്നതിന് ഈ സംഭവങ്ങൾ ഉദാഹരണമാണ്.